മേലേക്ക് വരുമോന്നറിയില്ല. നേരത്തെ ഞാൻ കുറച്ച് കൊടുത്തേറ്റാ, അതിന് മേലേക്ക് വന്നില്ല.
കുറച്ച്. ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇത് നമ്മുടെ വീടിൻ്റെ മേലെ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ വഹാബ് കുറച്ച് സമയമായി വന്നിട്ട്. അപ്പം ഞാൻ എന്താ ഇവിടുന്ന് പണിയെടുക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് മേലേക്ക്. നമ്മളെ മേലെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്. അത് ഷെഡിൻ്റെ മേലെ എടുത്തതാണ്. അതിൽ കുറച്ച് മത്സ്യങ്ങളുണ്ട്. അത് നമുക്ക് വഹാബ്ഖാനോട് ചോദിക്കാം എന്താണ് അതിൽ മത്സ്യം ഇട്ടിട്ടുള്ള വിശേഷങ്ങളും അതൊന്ന് പിടിച്ചു തരുമോന്നെല്ലാം നോക്കാം, ചോദിച്ചു നോക്കാം. എന്താണ് എടുക്കുന്നത്?
ഞാൻ ഇതിനകത്തുള്ള അങ്ങനെ കള കയറിപ്പോയി, അത് മുറിച്ച് കളയും.
കുറേ ആയി തോന്നുന്നു ഇങ്ങോട്ട് വരാത്തല്ലേ. നമ്മുടെ മീനിൻ്റെ കുളം ഇത്. ഒരു മീനെ പിടിച്ചാലോ?
മീനെ പിടിക്കാനാ.
ആ,
ഞാൻ ഇന്നലെ ഞാൻ നിന്നോട് മീൻ ഇര കൊടുക്കാൻ വേണ്ടി, തീറ്റ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ലേ? ഇത് കൊടുത്തിനാ?
മറന്നുപോയി, മറന്നുപോയതന്ന്. അത് സ്റ്റിച്ച് ചെയ്യാനിരുന്നത് അതുകൊണ്ടില്ലേ ഞാൻ മറന്നുപോയതാ.
തീറ്റ കൊടുക്കാതെ പട്ടിണിയാ അത്. അതിനെ പിടിക്കേണ്ടത്.
എന്നാലൊന്ന് നോക്കിക്കൂടെ?
ഞാനിപ്പം കൊടുത്തേ, ഇനിയിപ്പോ 2 ദിവസം കൂടി കൊടുത്തതിന് ശേഷമേ പിടിക്കാൻ പറ്റൂ. ഇപ്പം പിടിച്ചുകൂടാ.
ഞാൻ വിചാരിച്ചിന്ന് നല്ല തിലോപ്പിയനെ പിടിച്ചിട്ട്
ആ
ഇലയിൽ പൊള്ളിക്കാന്ന്.
ഇന്നേതായാലും പിടിച്ചുകൂടാ.
എനിക്ക് പിടിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ തന്നെ പിടിച്ചിട്ട് ശരിയാക്കുമായിരുന്നു. അപ്പം പിടിച്ചാൽ പോരാ, അത് കട്ട് ചെയ്ത് തരണം.
അതൊന്നും ഇപ്പം നടക്കൂല. നീ ഞാൻ പറഞ്ഞ പണി എടുത്തിട്ടില്ല.
കലിപ്പില
2 ദിവസം നീ കൊടുത്തിട്ടില്ല. ഞാൻ കൊടുത്തിനാ? ഞാൻ കൊടുത്തിനാ?
ഇല്ല, ഞാൻ ഇങ്ങോട്ട് കയറിയിട്ടേ ഇല്ല.
ആ ഇന്നലെയും കൊടുത്തു.
ഒന്ന് കാണിക്കാൻ പറ്റുമോ? എൻ്റെ മത്സ്യം ഉണ്ടോ എന്ന് കാണിക്കാൻ പറ്റുമോ?
മത്സ്യപ്പ നെറ്റ് പൊക്കിയാല്
ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ അത് കാണിച്ചുതരാം.
ഈ ചട്ടിയിലെല്ലാം എന്താ വെച്ചത്? തക്കാളിയല്ല വെച്ചത്?
ആ തക്കാളി തക്കാളി.
ചീര വെച്ചത് തക്കാളിയാ. തക്കാളി വെച്ചിട്ട് ഈ ടാങ്കിൽ നിന്ന് തന്നെ വെള്ളം എടുത്തിട്ട് ഒഴിക്കലാന്ന്. തക്കാളി കുറച്ച് കിട്ടീനെന്ന് തോന്നുന്നല്ലേ മഴക്ക് മുമ്പ്.
ആ തക്കാളി നല്ലോണം കിട്ടിയിട്ടില്ലേ?
ആ തക്കാളി കിട്ടീന്. പക്ഷെ അന്നേരം തക്കാളിക്ക് വിലയിൽ.
ആ തക്കാളിക്ക് വില കൂടിയ സമയത്ത് നമുക്ക് ഇവിടെ പറിക്കാൻ പറ്റിയിട്ടില്ലേ?
ആ വില.
അതുകൊണ്ട് ആ വില നമുക്ക് ബാധിച്ചിട്ടില്ല.
പക്ഷെ ആ മഴ തുടങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് ശ്രദ്ധിക്കാനേ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കാട് കയറിപ്പോയതല്ലേ. മത്സ്യം ഒന്ന് കാണിച്ചെന്ന്
മത്സ്യത്തിനെ കാണണോ? അതിന് മത്സ്യത്തിന് ഇര കൊടുക്കാത്തതുകൊണ്ട്, തീറ്റ കൊടുക്കാത്തതുകൊണ്ട്
കാണാൻ പറ്റുമോ?
മേലേക്ക് വരുമോന്നറിയില്ല. നേരത്തെ ഞാൻ കുറച്ച് കൊടുത്തേറ്റാ, അതിന് മേലേക്ക് വന്നില്ല.
കുറച്ച് തീറ്റ ഇട്ട് കൊടുത്താലോ?
തീറ്റ കഴിഞ്ഞു, തീറ്റ അത് കഴിഞ്ഞു. പിന്നെ പുതിയ വാങ്ങണം.
ഒന്നും വരുന്നില്ലല്ലോ.
ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പക്ഷെ മേലേക്ക് വരണമെങ്കിൽ തീറ്റ കൊടുക്കണം.
ഇത് ഈ ടാങ്ക് നിൽക്കുന്നത് ഒരു ഷെഡിൻ്റെ മേലെയാണ്. ഇത് എത്ര ലിറ്റർ വെള്ളം ഉണ്ടാവും ഇതിൻ്റെ അകത്ത്?
ഇതിൽ ഏകദേശം 40,000 ലിറ്റർ വെള്ളമുണ്ടാവും.
ഇതിൽ നമ്മൾ കുറേ ആയില്ലേ മത്സ്യം ഇട്ടിട്ട്?
ആ മത്സ്യം എടുത്തിപ്പോൾ 6 വർഷം കഴിഞ്ഞു. 6 വർഷം കഴിഞ്ഞു.
6 വർഷം. 6 വർഷമായാ?
ആ
ഇവിടെ നിന്ന് തുടങ്ങുന്നതാണ് അത്. ഹൈറ്റ് നോക്കിയാൽ നിറയെ വെള്ളമുണ്ട്. ഈ വെള്ളം തന്നെയാണ് നമ്മൾ കൃഷിക്കും ചെടികൾക്കെല്ലാം എടുക്കൽ. പിന്നെ പ്രത്യേകിച്ചിട്ട് അതിനൊന്നും വളം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അന്ന് വാങ്ങിയതാ, പിന്നെ വാങ്ങിയിട്ടില്ല ഇതുവരെ മത്സ്യക്കുഞ്ഞുങ്ങളെ.
കുഞ്ഞുങ്ങളെ ഒരു പ്രാവശ്യമേ വാങ്ങിയിട്ടിട്ടുള്ളൂ അല്ലേ?
അന്ന് വാങ്ങിട്ടതാ, പിന്നെ അതന്നെ വലുതായി മുട്ടിയിട്ട് പെരുകി പെരുകി.
അതന്നെ, അതിൽ തന്നെ കുട്ടികളുണ്ടായി വലുതാവും. കുറേ പ്രാവശ്യം പിടിച്ച് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ മത്സ്യം.
ആ നല്ല പെല്ലറ്റ് തീറ്റയെല്ലാം കൊടുക്കുന്നു.
തിലോപ്പിയില്ലേ? തിലോപ്പിയില്ലേ നല്ല ഇലയിൽ പൊള്ളിച്ചിട്ട്
ആ
നല്ല ടേസ്റ്റ് ചെയ്യുന്നു. ഞാൻ കരുതി ഇന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ ഒന്ന്
2 ദിവസം കഴിഞ്ഞിട്ട് പിടിക്കാം.
ചെയ്യാം.
ഈ നെറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ ഇതിലൊറ്റ മത്സ്യം ഉണ്ടാവില്ല. മറ്റേ പക്ഷി വന്നിട്ട് കൊത്തിക്കൊണ്ട് പോവും.
പരുന്ത് പരുന്ത്.
പരുന്തും പിന്നെ ആ മീൻ കൊത്തി പക്ഷിയില്ലേ, അതല്ലേ ആദ്യം ഇട്ടപാട് കുറേ കൊത്തിക്കൊണ്ട് പോയത്.
ആ
മത്സ്യങ്ങൾ വരും. വഹാവുക്ക തീറ്റയും കൊണ്ട് വരുമ്പം ഇങ്ങനെ വരും.
അതെ, നല്ല കണ്ടിട്ടില്ലേ? സാധനം ചരണ്ണി വെച്ച് വന്നതാ, നീ വരില്ല.
കൈയിട്ടോക്കി കൈയിട്ടോക്കി, ഒന്നും കൂടി ഒന്നും കൂടി കൈയിട്ടോക്കി. ഇതേപോലെ മേലെ വരണമെങ്കിൽ വഹാബിക്ക് തന്നെ കൈയിട്ട് ഇങ്ങനെ വിളിക്കണം, എന്നാലേ വരുള്ളൂ. നമ്മളൊന്ന് നോക്കിയാൽ വരില്ല. ഇപ്പം ഞാൻ ഇപ്പം നോക്കുമ്പോൾ ഒന്നും വരുന്നില്ലായിരുന്നു. ഫുഡ് ഇട്ട് കൊടുത്താൽ വരും, അല്ലാണ്ട് വെറുതെ പോയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നും വരുമോ, കൈ ഇങ്ങനെ കാണിക്കുമ്പോൾ വരികയൊന്നും ചെയ്യില്ല. വഹാബിക്കാണെങ്കിൽ കൈ ഇങ്ങനെ കാണിക്കുമ്പം തന്നെ വരും. അതിൻ്റെ അടുത്ത് പോയാൽ മതി, വെറുതെ പോകുമ്പം തന്നെ ഇങ്ങനെ വന്നിട്ട് മേലെ വന്ന് നിൽക്കുന്നുണ്ടാവും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് മത്സ്യം പിടിച്ചിട്ട് പൊള്ളിക്കുന്ന വീഡിയോ ആയിട്ട് വരാം.